ഹലോ,
ആ, ആരായിരുന്നു?
ഇത് Fasal Karatt എന്ന് പറഞ്ഞ യൂട്യൂബറല്ലേ?
അതെ അതെ അതെ.
ആ, നിങ്ങൾ വിശ്വാസിയാണോ?
ആരാണ് വിളിക്കുന്നത്?
ഞാൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നത്.
പേരെന്താ?
പേര് നൗഫൽ.
ആ, എന്താ എന്താ ചോദിച്ചേ?
നിങ്ങൾ വിശ്വാസിയാണോ?
ആ, ആണ്. എന്തായിരുന്നു?
ഹലോ, ഒന്നുമില്ല, ഞങ്ങളധികം കാണലൊന്നുമില്ല, എന്നാലും
എന്നാ പിന്നെ എങ്ങനെയാ?
ക്യാപ്ഷനെല്ലാം കാണാറുണ്ട്.
ക്യാപ്ഷൻ ഒന്നും കാണാറുണ്ട്, വീഡിയോ കാണാറില്ല. എന്നാ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തന്നെ വിളിക്കൂ.
വീഡിയോ ഏകദേശം കുറച്ചെല്ലാം കണ്ടിന്, കുറച്ച് കുറച്ചായിട്ട് കാണാറുണ്ട്.
ആ, നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് വിളിച്ചിട്ടല്ലേ കാര്യമുള്ളൂ സംസാരിക്കുമ്പോ, അല്ല അതിൽ വിളിച്ച് അതല്ലേ?
ഫുള്ളായിട്ടൊന്നും കാണാൻ കിട്ടിയില്ല, കാര്യമായിട്ടൊന്നുമില്ല. അല്ല അല്ല, അങ്ങനെയല്ല, നമുക്കെന്താ നിങ്ങൾ സംസാരിക്കുന്നത് അറിയാൻ പറ്റുമല്ലോ.
അതെങ്ങാ നിങ്ങളെന്താ പഠിച്ചോനോ?
ക്യാപ്ഷൻ കണ്ട
നിങ്ങൾ കാണുന്നതിന് മുമ്പ് നിങ്ങളെന്താ പഠിച്ചോനോ? കാണുന്നതിന് മുമ്പേ തന്നെ എല്ലാം തീരുമാനിക്കുക.
ആ അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റേ ഒഴിഞ്ഞു മാറണ്ട.
എന്താ ഒഴിഞ്ഞു മാറണ്ടെന്ന്? നിങ്ങൾ കാണാതെ തന്നെ വിളിച്ചു ഞാൻ എന്ത് ചോദിക്കുക?
നിങ്ങൾ ഹിന്ദുത്വവാദികളെ സുഖിപ്പിച്ചിട്ടും മുസ്ലിങ്ങളെ ഹിന്ദുത്വവാദികൾക്ക് ഒറ്റ കൊടുത്തിട്ടും ജീവിക്കുന്ന ഒരാളാണ്. അത് നിങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റുമോ?
ആ, നീ ആയിട്ട് തീരുമാനിക്കുക, നീ തീരുമാനിക്കുക,
അത് തീരുമാനിക്കണ്ട. നമുക്ക് സർവമായിട്ട് ഞാൻ നിങ്ങളെ ഒന്നോ രണ്ടോ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ട്.
നീ തീരുമാനിക്കുകയാണ് അതൊക്കെ. നീ വീഡിയോ ഫുള്ള് കാണാതെ നീ ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ആ ചെയ്യുന്ന വീഡിയോയിൽ എന്താണ് ഞാൻ ആ ചെയ്യുന്ന
ഓരോന്നല്ല, കുറച്ച് ഒന്നോ രണ്ടോ വീഡിയോ കണ്ടാൽ മതി. രണ്ടോ രണ്ടോ വീഡിയോ മാത്രം കണ്ടാൽ മതി. നിങ്ങളെ പോലത്തെ ചവറുകളെ വീഡിയോ ഒന്നോ രണ്ടോ കണ്ടാൽ മതി.
നിന്നെ നീ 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 മറ്റുള്ളവരെ വിളി.
എന്ത് തരത്തിലുള്ള നിലവാരമാണ് നിങ്ങൾക്ക്?
എടാ, നീ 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 ഒരു കാര്യം മനസ്സിലാക്കണോ? നീ മാന്യം മര്യാദക്ക് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് തുടരാം.
ഞാനാ നിങ്ങളെന്ന് വിളിച്ചിട്ട് തന്നെ സംസാരിക്കുന്നത്.
ചവറ് എന്ന് പറയുന്നത് നിനക്ക് വലിയ സംഭവമാണോ?
നീ എടാ പോടാ നിങ്ങളല്ലേ വിളിച്ചത്?
അല്ലടോ, ചവറ് എന്ന് വിളിക്കുന്നത്, ചവറ് എന്ന് വെച്ചാൽ നീ നിന്റെ വീട്ടുകാരൊക്കെ ചവറേ ചവറേ എന്നാ വിളിക്കല്?
ചവറ് എന്ന് പറഞ്ഞ ചവറുകളെന്ന് വിളിക്കുന്നത്.
അല്ല, അറിയാട്ട് ചോദിക്കുക.
ആ, അല്ല, ചവറുകളെ ചവറുകൾ തന്നെയല്ലേ വിളിക്കണ്ടേ?
അല്ല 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 അല്ല, വീട്ടുകാരൊക്കെ ചവറ് എന്നാ വിളിക്കലല്ല. നീ മാന്യമായി സംസാരിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചാ.
ചവറ് എന്ന് പറഞ്ഞത് മാന്യതയാണ്. നിങ്ങൾക്കൊന്നും നിങ്ങളൊന്നും അങ്ങനെ പോലും വിളിക്കാൻ പാടില്ല എന്ന് ഞാൻ വിചാരിക്കും.
ആ, അപ്പൊ നിന്നോട് അതുകൊണ്ടാണ് പറഞ്ഞത് മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ.
ഞാൻ മാന്യമായിട്ട് തന്നെ സംസാരിക്കുന്നത്.
നീ മാന്യമായിട്ടല്ലടോ സംസാരിച്ച്.
നിങ്ങൾക്ക്
നീ വീട്ടുകാരെ വിളിക്കുന്നത് എന്നെ വിളിക്കാൻ പറ്റൂല.
നിങ്ങൾക്ക് ഒരു റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാനുള്ള കണ്ടന്റ് ആയില്ലേ? നിങ്ങൾ വീഡിയോ ഇട്ടോ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ഇട്ടോ ഞാൻ പറയുന്നത്.
അല്ല, ഞാനാ ചോദിക്കാണേ, ഇതൊക്കെ അറിഞ്ഞിട്ടും പിന്നെ നീയൊക്കെ എന്തിനാ വിളിക്കുന്നത്?
ആ, ഒന്നുമില്ല, നിങ്ങളെല്ലാം ചെയ്യണോ?
ആ, എന്തിന് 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 ചെയ്യണോ?
നിങ്ങളെല്ലോ ഇങ്ങനെയെങ്കിലും ഒന്ന് പറയണം.
എന്തിന് നീ
നിങ്ങളെല്ലാം വിളിച്ചിട്ടെങ്കിലും ഇങ്ങനെ പറയണമെന്നുള്ളൊരു തോന്നല്.
എന്തിനാണ് നീ ഇങ്ങനെ വിളിച്ചു പറയുന്നത്?
ഇത്രയും ദ്രോഹം മുസ്ലിങ്ങളോട് ചെയ്തിട്ട് നിങ്ങളെല്ലാം ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടല്ലോ എന്നറിയാൻ.
എന്ത് ദ്രോഹാണ്? എന്ത് ദ്രോഹമാണ് താങ്കളോട് ചെയ്തിട്ടുള്ളത്?
എന്നോടൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ആരുമായിട്ട് ഒരു ശത്രുതയില്ല. പക്ഷെ ആശയപരമായിട്ട് ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കണം. എനിക്കൊരു മോളുണ്ട്, മോക്ക് ഈ നാളെ വളരണം ഈ കേരളത്തിൽ. അപ്പൊ നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ മുസ്ലിങ്ങളെ ഒറ്റ കൊടുത്തിട്ട് സംഘികൾക്കും സംഘികൾക്കും ഏറ്റവും വൃത്തികെട്ടവരായ ഹിന്ദുത്വവാദികൾക്കും ഒറ്റ കൊടുത്തിട്ട് നിങ്ങൾ എങ്ങനെ, നിങ്ങൾക്കും മക്കളില്ല, നിങ്ങൾക്കും വരും തലമുറയുണ്ട്. ഇവർ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ ഇവർക്കെല്ലാം ഒറ്റ കൊടുത്തിട്ട് ജീവിക്കാൻ കഴിയും അവർക്ക്? നിങ്ങൾ ഈ സമൂഹത്തിൽ എത്ര വർഗീയത ഉണ്ടാക്കുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നുണ്ടോ? കാര്യമല്ല നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല
ഏറ്റവും വൃത്തികെട്ടതായ യോഗി ആദിത്യനാഥിനെ, ആസാം മുഖ്യമന്ത്രി, അതിൻ്റെ എല്ലാം അയാളെല്ലാം വാക്കുകൾ കേൾക്ക്, എന്നിട്ട് അവരുടെ മുസ്ലിങ്ങളുടെ ധാരണ എന്താണെന്ന് ചിന്തിക്ക്, എന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും.
അല്ല
ഏറ്റവും വൃത്തികെട്ട പരിപാടി നിങ്ങളെല്ലാം എടുക്കുന്നത്. എത്ര കാലം നിങ്ങളിതെല്ലാം നിങ്ങൾ ചെയ്യും? നിങ്ങൾക്ക് ഒരു മക്കൾ വരാനില്ലേ? ഈ നിങ്ങളെ അടിയിലുള്ള കമന്റുകൾ വായിച്ചു നോക്ക്. എത്ര മാത്രം ദുഷ്ടതയും പിശാചിക മനസ്സുള്ളവരാണ് നിങ്ങളെ ഫോളോ ചെയ്യുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
അല്ല ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ മറുപടി പറയണല്ലോ.
എന്നിട്ട് ചെയ്യും ഈ പരിപാടി. ആ
ഞാൻ നിങ്ങൾ പറയുന്നൊക്കെ കേട്ടല്ലോ അല്ലേ?
ആ ആ ആ മറുപടി അറിയുന്ന കാര്യങ്ങൾ പറയാം.
കേട്ടില്ലേ? ഫുള്ള് കേട്ടില്ലേ? ഓക്കെ, അപ്പൊ അറിയുന്ന മാത്രം പറഞ്ഞാൽ മതി, അറിയേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഏതായാലും ഞാനൊരു കാര്യം ചോദിക്കാം.
ആ
നിങ്ങൾ ഇത്രയും എന്നോട് പറഞ്ഞല്ലോ നിങ്ങൾ യോഗി ആദിത്യനാഥിനെ എങ്ങനെയാ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. ഞാൻ യോഗി ആദിത്യനാഥിനെ കഴിഞ്ഞ ദിവസം സപ്പോർട്ട് ചെയ്തത് ഒരു മാനഭംഗ കേസിൽ, നിങ്ങൾ മനസ്സിലാക്കണേ, ഒരു മാനഭംഗ കേസ്, നിങ്ങൾ വലിയ കുട്ടികളുണ്ട് ആനുണ്ട് കുതിരണ്ട് എന്നൊക്കെ അല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ മാനഭംഗ കേസിൽ ഒരു മൊയ്ത് ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ഷോപ്പിംഗ് കോംപ്ലക്സ് പോലും ഇടിച്ച് തകർത്ത ഒരു വാർത്തയിൽ നിങ്ങൾ എങ്ങനെയാ യോഗി ആദിത്യനാഥിനെ എതിർക്കുന്നത്? ആ മുസ്ലിം ആയതുകൊണ്ട് നിങ്ങൾക്ക് അവരെ അനുകൂലിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു കൂട്ട മാനഭംഗ കേസിലെ പ്രതി ഞാൻ ചോദിക്കുന്നതിന് പറയാ, ഞാൻ മറുപടി
മുസ്ലിം ഞാൻ പറയട്ടെ, മറുപടി പറയട്ടെ, അതിന് മറുപടി പറയട്ടെ.
ഓക്കെ, നീ പറയട്ടെ.
മുസ്ലിം ആയത് കൊണ്ട് അയാളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ ഓക്കെ, ഇനി ഞാൻ ചോട്ടെ.
ഒരു അടുത്ത് ഞാൻ പറയട്ടെ, അയാള് യാതൊരാളായാലും പ്രായപൂർത്തിയായതോ പ്രായപൂർത്തിയാവാത്തയോ ആരാ ഏത് സ്ത്രീ ആയാലും കൂട്ടവാദത്തിന് ശിക്ഷപ്പെടണം.
അപ്പൊ യോഗി ആദിത്യ അല്ല, ഞാൻ അല്ലല്ല, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ട്, ഇനി ഞാൻ ചോദിക്കൂ, നീ മറുപടി പറയാ.
അതിന് ഇവിടെ ഇന്ത്യൻ ക്രിമിനൽ നിയമമുണ്ട്, ഇന്ത്യയിലെ എല്ലാ നിയമങ്ങളും ഉണ്ട്, അത് ശിക്ഷ കൊടുക്കാൻ കോടതികളുണ്ട്.
ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ അല്ല, അപ്പൊ യോഗി ആദിത്യനാഥ് നല്ലതല്ലേ ഇതൊക്കെ ചെയ്യുന്ന?
എല്ലാം കഴിയുന്നതിന് മുമ്പ് അയാളെ വീട് അടിച്ചു തകർക്കുക.
ഇത് ചെയ്യുന്ന യോഗി അല്ലടാ, മൊയ്ത് ഖാൻ എന്ന് പറഞ്ഞോ, നീ പറഞ്ഞ നിന്റെ കുട്ടികളെ വയസ്സുള്ള ഒരു കുട്ടീനെ കൂട്ടമാനഭംഗ കേസ് ചെയ്തതിനാണ് ഈ പറയുന്ന അറസ്റ്റ് നടന്നത്.
മുസ്ലിം ആണെങ്കിൽ അപ്പാട് വീട് തകർക്കുക, അവരുടെ സ്ഥാപനങ്ങൾ അടിച്ചു തകർക്കുക. അതിനല്ല ഇവിടെ നിയമങ്ങളുള്ളത്.
അപ്പൊ നല്ലതല്ലേ? അല്ല, നിയമമാണ് നടപ്പിലാക്കി, മൊയ്ത് ഖാനെ അറസ്റ്റ് ചെയ്ത് ഓന്റെ സാധനങ്ങൾ ഇടിച്ചു നിർത്തിയത് നിയമ
അവിടെ നിയമങ്ങളുള്ളത്. എന്ത് സ്ഥാപനങ്ങൾ ഇടിച്ചു നടത്തുന്നത് എങ്ങനെ നിയമമാവുക?
അനധികൃതമായിട്ടുള്ള സ്വത്താണ് ഇടിച്ചു നിർത്തിയത്.
അത് അനധികൃതമാണ്.
ഗവൺമെന്റ് നിയമമുണ്ട്.
നിങ്ങളെങ്ങനെ തീരുമാനിക്കുക?
നീ നീ
ഏത് ഗവൺമെന്റ്? ഇതാണ് നിങ്ങളെപ്പോലുള്ളവർക്ക് ഞാൻ പറയുന്നതാണ്.
അല്ല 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 അല്ല, ഏത് ഗവൺമെന്റ് എന്നോ? ഉത്തർപ്രദേശ് ഗവൺമെന്റ്. മനസ്സിലായില്ലേ?
അവിടെ
നിനക്ക് മോളും കാര്യങ്ങളുണ്ട്, നീ ആദ്യം മനസ്സിലാക്കണം. യോഗി ആദിത്യനാഥിനല്ല എതിർക്കേണ്ടത്, മൊയ്ത് ഖാനെ പോലെയുള്ള നാറികളെയാണ് താനൊക്കെ എതിർക്കേണ്ടത്.
അങ്ങനെയെങ്കിലും നിങ്ങൾ ആദ്യം എടുക്കേണ്ട മറ്റേ അടുത്ത് ഇവനെയല്ലേ, മറ്റേ സിദ്ദീഖ് കാപ്പനെ അറസ്റ്റ് ചെയ്യാൻ കാരണമായ കേസിലെ പ്രതികളെ ഇതുവരെ ശിക്ഷിച്ചോ?
എന്ത് അല്ല, താൻ എന്തുകൊണ്ടാ എടോ, ഞാൻ ഒന്ന് പറയുമ്പോ നീ രണ്ട് പറയല്ല.
അവർ
നീ നീ ഒരു കാര്യം മനസ്സിലാക്ക്.
ശിക്ഷിക്കുക. ആ കുട്ടീനെ കൊല്ലാൻ പറ്റി, ആ അച്ഛനെ സ്റ്റേഷനിലിട്ട് അടിച്ച് മർദ്ദിച്ച് കൊന്നു.
നീ ഒരു എടാ നീ പറ, എടാ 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 എടാ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്.
ഇതിനുള്ള അവർക്ക് എന്തെങ്കിലും ശിക്ഷ കൊടുത്തോ?
ഓക്കെ, എന്നാ നീ പറയ്, ഫുള്ള് പറയ്, പറയ് പറയ്, ഫുള്ള് പറയ്.
അവർക്കെല്ലാം എന്തെങ്കിലും ശിക്ഷ മേടിച്ചു കൊടുത്തോ?
അല്ല, ഫുള്ള് കഴിഞ്ഞോ?
അത് RSS കാരനായിട്ട് പ്രതിക്ക് എന്തെങ്കിലും ശിക്ഷ, അവിടുത്തെ MLA ആയിരുന്ന ആ RSS കാരനായ ആ പ്രതിക്ക് എന്തെങ്കിലും ശിക്ഷ മേടിച്ചു കൊടുത്തോ?
ചോദ്യം കഴിഞ്ഞോ? ആ കഴിഞ്ഞോ? ചോദ്യങ്ങൾ കഴിഞ്ഞോ?
എന്തെങ്കിലും അയാളെ വീട് പൊളിക്കാൻ പോയോ? അയാളെ സ്ഥാപനം പൊളിക്കാൻ പോയോ? ഉണ്ടാ?
ചോദ്യങ്ങൾ കഴിഞ്ഞോ?
ഈ ഗുസ്തിക്കാരായ സ്ത്രീകളെ മുഴുവൻ പീഡിപ്പിച്ച ഒരു മാന്യനുണ്ടല്ലോ, അയാളെ വീട് തകർക്കാൻ പോയോ? എന്തുകൊണ്ട് ഇവരൊന്നും ചെയ്യാതെ? മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് അവരുടെ വീടുകളും സ്ഥാപനങ്ങളും തകർക്കുന്നു.
ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
എന്നിട്ട് നിങ്ങൾ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുക. ഓ എന്താ യോഗിനാഥിന് വേണ്ടി കൈയടിക്കുക.
ആ, ഇനി ഞാൻ ചോദിക്കട്ടെ, നിന്റെ എല്ലാ ചോദ്യത്തിനും മറുപടി തരാം ഞാൻ, എന്നിട്ട് ചോദിക്കുകയും ചെയ്യട്ടെ.
ആ
അല്ല, നീ മാത്രം സംസാരിക്കാൻ ഞാൻ ഫോൺ കട്ട് ചെയ്ത് പോകും, കാരണം എനിക്ക് താല്പര്യമില്ല നീ മാത്രം വിളിക്കാനെന്നൊരു മനസ്സിലായി.
ആ പറ പറ ആ പറ.
ആ, അപ്പൊ ഞാൻ പറയുന്നത് മനസ്സിലാക്കണേ.
ആ
അതായത് യോഗി ആദിത്യനാഥ്, ഞാൻ എന്നോട് ആദ്യമേ പറഞ്ഞു, നിന്നോട് ഫസ്റ്റ് ടൈമിനെ പറഞ്ഞു, നീ ആദ്യം ഫുള്ള് വീഡിയോ കാണണമെന്ന്. യോഗി ആദിത്യനാഥ് വളരെ വ്യക്തമായിട്ട് മൊയ്ത് ഖാനെ അറസ്റ്റ് ചെയ്തതിൽ എനിക്കത് അനുകൂലിക്കാൻ പോലും പറ്റുന്നില്ല. നിനക്ക് മകളുണ്ട് എന്ന് പറഞ്ഞത് പോലും കള്ളത്തരായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മകളുള്ള ഒരു പിതാവിന് യോഗി ആദിത്യനാഥിനെ ജീവിതത്തിൽ ഒരിക്കലും തള്ളാൻ പറ്റൂല. നീ മനസ്സിലാക്കണം ആദ്യം. കാരണം അത്തരം മകളുള്ള പിതാക്കന്മാരുടെ പ്രതീക്ഷ, ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതീക്ഷ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി അറിയുന്നത് യോഗി ആദിത്യനാഥാണ്. പിന്നെ നീ പറയുന്നുണ്ടല്ലോ, എടാ നീ ഞാൻ പറയുന്നത് കേൾക്കണോ?
ആർക്കാ അങ്ങനെ ഇന്ത്യയിൽ അങ്ങനെ ഒരു വ്യക്തി?
പിന്നെ എങ്ങനെയാ നീ പറയുന്നല്ലോ കേൾക്കുന്നില്ല?
ആ
ആര് ഞാൻ പറയുന്നത് കേൾക്കണോ?
ആ പറ പറ. ആ പറ.
ആ, പിന്നെ എങ്ങനെയാ നീ എല്ലാം ഇങ്ങോട്ട് സംസാരിക്കുക? അല്ല, ഞാൻ പറയുന്നത് നീ കേൾക്കണോ?
ആ ആ ആ
അങ്ങനെയാണോ സംസാരിച്ചാൽ മതി. അപ്പോ നീ മനസ്സിലാക്കേണ്ടി വരും, നീ പറയുന്ന ഗുസ്തി താരങ്ങള്, നീ പറയുന്ന ആളുകൾക്കൊക്കെ എന്ത് തെളിവാ നിന്റെ അടുത്തുള്ളത്? ഞാൻ പറഞ്ഞ മൊയ്ത് ഖാൻ എന്ന് പറഞ്ഞ ആളെ കൃത്യമായ തെളിവ്. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ, ഞാൻ ഇങ്ങനത്തെ നൂറുകണക്കിന് വീഡിയോ യോഗി ആദിത്യനാഥുമായി ബന്ധപ്പെട്ട് മാത്രം ചെയ്തിരിക്കുന്നത്. ഞാൻ ചെയ്ത ഓരോ വീഡിയോകൾക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മൊത്തമുള്ള ഈ തെളിവുകളുണ്ട് കൃത്യമായിട്ടുള്ള. പിന്നെ പറഞ്ഞതാ, നീയൊക്കെ വിശ്വസിക്കുന്ന പത്രങ്ങളിൽ പോലും ഈ ന്യൂസുകൾ വ്യക്തമായിട്ട് വന്നിട്ട്. പിന്നെ നിനക്കൊന്നറിയോ, നീ വിചാരിക്കുന്നത് പോലല്ല ഈ രാജ്യത്തെ ഏറ്റവും ഏറ്റവും മികച്ച ജനപ്രീതിയുള്ള മുഖ്യമന്ത്രി ആരാ അറിയോ എനിക്ക്? മൂഡ് ഓഫ് the nation എന്ന് പറഞ്ഞ സർവേ പ്രകാരം കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നത് യോഗി ആദിത്യനാഥ് ഏറ്റവും ജനപ്രീതിയുള്ള ആള്. എന്തുകൊണ്ടാ വരുന്നറിയോ? നിന്നെ പോലെയല്ല, ബോധവും സുബോധവും ഉള്ള പിതാക്കന്മാർ പിന്തുണച്ചത് കൊണ്ടാ ഈ രാജ്യത്തെ ഏറ്റവും ജനപ്രീതിയുള്ള മുഖ്യമന്ത്രിയായിട്ട് യോഗി ആദിത്യനാഥ് വരുന്നത്. പിന്നെ മുസ്ലിങ്ങളെ എതിർക്കുന്നു, മുസ്ലിങ്ങളെ എതിർക്കുന്നു, മുസ്ലിങ്ങളെ എതിർക്കുന്നു നീ പറയുന്നുണ്ടല്ലോ. നീ പറയുന്നതിന് എന്താണ് നിന്റെ കയ്യിലുള്ള തെളിവ്? വായ കൊണ്ട് തോന്നിയത് പറയാൻ നീ വീട്ടുകാരോട് പറയണോ? എന്നോട് പറയരുത്. പറയുന്ന സമയത്ത് തെളിവ് മുന്നോട്ട്. ഇത് എന്റെ വാട്സപ്പ് നമ്പറാണ്. നീ ഏതെങ്കിലും, ഹലോ കേൾക്കുന്നില്ലേ? ആ, നീ ഏതെങ്കിലും തെളിവുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറാണിത്, ഇതിലേക്ക് നീ തെളിവ് അയക്കണം.
ആ പറ പറ.
മനസ്സിലായോ? വെറുതെ മുസ്ലിങ്ങൾക്ക് എതിർപ്പ് എന്ന് പറയരുത്. നിനക്കറിയോ കേരളത്തിൽ 3.5 കോടി ജനങ്ങളേ, ഈ 3.5 കോടി ജനങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഈ പറയുന്ന യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലുണ്ട്. അറിയോ? അവരൊക്കെ സമാധാനത്തിലാണ് ജീവിക്കുന്നത്, നിന്റെ മാതിരി വിറളി പിടിച്ചല്ല ജീവിക്കുന്നത്.
ഏ
അറിയോ?
ആ നിങ്ങൾ പറഞ്ഞ മനസ്സിൽ കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
അല്ല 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 അല്ലടാ, നീ കേൾക്ക്. ഈ എത്ര കോടി ജനങ്ങളാ കേരളത്തിലുള്ള അറിയോ എനിക്ക്? അറിയോ?
അറിയോ?
എനക്കറിയാം. ആ 3.5 കോടി ജനങ്ങളുണ്ട്.
എത്ര 3.5 കോടി ജനങ്ങൾ. ഈ കോടി ജനങ്ങളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ മാത്രം യോഗി ആദിത്യനാഥിന്റെ UP-യിൽ ജീവിക്കുന്നുണ്ട്. എന്നിട്ട് അവരൊക്കെ നിന്റെ പോലെയുള്ള വിരളി പിടിച്ച് അടുക്കാണോ? അല്ലെങ്കിൽ അവരൊക്കെ സമാധാനത്തിൽ അവരെ കാര്യം നോക്കി പോവാണോ?
ഏറ്റവും ബോധമുള്ളോടാ ഞാൻ. അവർക്ക് പേടിയായിരിക്കും, അവർക്ക് യോഗിനാഥിനെ പേടിയായിരിക്കും.
എന്ത് പേടി? എന്ത് നിന്നെ പോലുള്ള ഒരു മൊണ്ണക്ക് പേടിയില്ലെങ്കിൽ പിന്നെ ഉത്തർപ്രദേശിൽ അന്തസ്സിൽ ജീവിക്കുന്നല്ലോ.
എനക്കാ പേടിയില്ല. ഞാൻ കേരളത്തിൽ ജീവിക്കുന്നതാണ്, എനിക്ക് പേടിയില്ല. പിന്നെ ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്.
അല്ലടോ അല്ലടോ, നീ പറയുന്നത് കേൾക്കാനല്ല ഞാൻ ഫോൺ എടുത്തത്. ഞാൻ പറയുന്നതും കൂടി കേൾക്കാനാ ഫോൺ എടുത്തത് ഞാൻ.
അല്ല, നിങ്ങൾ കുറെ സമയം പറഞ്ഞില്ലേ, ഇനി ഞാൻ പറയുന്നത് കേക്ക്.
മനസ്സിലാക്കുന്നല്ലേ? ഇല്ല, ഞാൻ കുറെ സമയം പറഞ്ഞില്ല. അല്ലടോ, ഞാൻ പറയുന്നത് ഇനി കേൾക്കണോ? മനസ്സിലായില്ലേ?
ആ, അതെ പറ.
നീ അല്ലെങ്കിൽ പിന്നെ നീ തോന്നിയതുപോലെ പറയുക. നീ പറയുന്നതിന് തെളിവുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. നീ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞ എല്ലാത്തിനും തെളിവുണ്ട്.
നിങ്ങൾ പറയുന്നതിന് തെളിവൊന്നുമില്ല, നിങ്ങൾ വായി തോന്നുന്നതാ പറയുന്നത്. നിങ്ങൾ ഞാൻ യോഗി ആദിത്യനാഥിനല്ല, ഇവിടെ ആര് മുഖ്യമന്ത്രിയാണ് ഇവിടെ നീതി കിട്ടാനുള്ള വഴിയുണ്ട്, കോടതി ജനാധിപത്യം എല്ലാം ഉണ്ട് ഇവിടെ.
എന്താടാ നീ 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 ഇത് കേട്ടില്ലേ? അല്ലടോ അല്ലടോ, നീ ഇത് കേട്ടില്ലേ? അല്ലടോ, ഞാൻ പറഞ്ഞ mood of the nation survey നീ മനസ്സിലാക്കി. Mood of the nation survey എന്ന് പറഞ്ഞ കേട്ടില്ലേ? മനസ്സിലായില്ലേ? Mood of the nation survey
ഹിന്ദുത്വവാദികൾ കൂടുതലുള്ള രാജ്യത്ത് പിന്നെ അയാൾക്ക് പിന്തുണ കൂടുതൽ വരും, അത് അങ്ങനെ തന്നെ ഉണ്ടാവുക.
എന്തുവാടേ ഈ mood of the nation survey എന്താണെന്നോ? ഈ ദി പ്രിന്റിലൊക്കെ വരുന്നത് BJPക്ക് എക്കാലഘട്ടത്തിലും എതിരുള്ള ദേശീയ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് the print. ആ ദി പ്രിന്റിൽ പോലും വളരെ വ്യക്തമായിട്ട് ഈ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ന്യൂസ് വരുന്നുണ്ട്. ഇതിലപ്പുറം എടോ, BJPക്കെതിരെ നിരന്തരം വരുന്ന വാർത്തകൾ വരുന്ന ഒരു നാഷണൽ പത്രത്തിൽ വരെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷെ നീ പറയുന്നത് നിന്റെ മൗദൂദി ചാനലിലും ആ തേങ്ങയിലും വരൂല.
അത്
മനസ്സിലായോ?
നിങ്ങളെ ഈ പ്രിന്റ് എല്ലാം എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ഏത് ജനങ്ങൾക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്? ഇതുപോലെ വിദ്വേഷവും വർഗീയതവും വെച്ച് പുലർത്തുന്ന ജനങ്ങൾക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്.
മൊണ്ണാണോടോ ഇങ്ങനെ ചോദിക്കാന്? എടോ നീ അല്ല, ഞാൻ അല്ല, നിനക്കൊരു ഒരു ഒരു രാഷ്ട്രീയ വിഷയം അറിയില്ല, അറിയാം.
അവരായിരിക്കാം ഏറ്റവും വർഗീയവാദിയായ ഏറ്റവും ഭീകരനായ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്യും.
പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിന്നോട് സാധാരണ കുറച്ച് വിഷയങ്ങളായിരിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ? നീ ഒരു മുസ്ലിം അല്ലേ? അല്ലേ? നീ എന്നോട് ചോദിച്ചു, നിനക്ക് ഈ ഇവിടെ ജീവിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ജീവിക്കുന്ന പ്രശ്നമില്ല എനിക്ക്. പക്ഷെ എന്റെ ഭാവിയിലുള്ള മക്കൾക്ക് എന്താവും എനക്ക് ആശങ്കയുണ്ട്.
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം അല്ല അല്ല, നീ കൂടുതൽ അല്ലല്ല അല്ല, ഓക്കെ, ഞാൻ നിനക്ക് നീ മാന്യമായി സംസാരിക്കാൻ ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നീ ഇവിടെ ജീവിക്കുന്നതിൽ നിനക്കൊരു പ്രശ്നമില്ലല്ലോ ബ്രോ? നിലവിൽ ഒരു പ്രശ്നമില്ലല്ലോ?
നിലവിൽ ഈ പ്രശ്നം ഇല്ല എന്ന് പറയാൻ കഴിയില്ല, പല പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷെ എസ് ഓർ നോ ക്വസ്റ്റ്യൻ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല, അത് വിശദീകരിക്കേണ്ട പ്രശ്നം.
എന്താണ് നിനക്കുള്ള പ്രശ്നം? അല്ലല്ലല്ല, നീ നീ അന്താരാഷ്ട്ര മാധ്യമോ ദേശീയ പോളിറ്റിക്സ് ഒന്നും പറയണ്ട. നിനക്ക് ഇവിടെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാലോ. എനിക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്?
അവിടെ ഞാനൊരു വ്യക്തി, എനക്കെന്താണ് ജീവിക്കാൻ ബുദ്ധിമുട്ട്? ഒരു വ്യക്തി എന്ന നിലയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. ഒരു സമൂഹമായിട്ട് ഇവിടെ മുസ്ലിങ്ങൾ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ട്.
ഒരു ബുദ്ധിമുട്ട് അല്ല അല്ലടാ, നീ മുസ്ലിം അല്ലേ? നീ മുസ്ലിം അല്ലേ?
മുസ്ലിങ്ങൾക്കെതിരെ ഇത്ര ഹിന്ദുത്വവാദികൾ ഇവിടെ പ്രചരണം നടത്തുന്നതിന് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
നീ മുസ്ലിം അല്ലേ? നീ മുസ്ലിം അല്ലേ? അല്ലേ? ആണോ അല്ലേ?
പിന്നെ ആ മുസ്ലിം തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ മുസ്ലിമായിട്ട് ഇവിടെ ജീവിക്കാൻ പ്രശ്നമില്ല.
അല്ലേ? ഈ വ്യക്തി എന്ന അല്ല, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയണേ.
പക്ഷേ
ഞാൻ ആദ്യം പറഞ്ഞു, എന്നിട്ട് നീ ചോദിച്ചോ.
ആ ആ
നീ മുസ്ലിമായിട്ട് നീ പള്ളിയിൽ പോകുന്നതിനോ നിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിനോ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടില്ല. ഞാൻ കേരളത്തിലെ ജീവിക്കുന്ന, ഇവിടെ ഒരു മതേതര സർക്കാരുണ്ട് തൽക്കാലം.
കേരളം അഫ്ഗാനിസ്ഥാനിലെന്നല്ല, ഇന്ത്യയിലാണ്, ഭാരതത്തിലാണ്. ഓയ് സാർ, ഈ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലെ നരേന്ദ്രമോദി ഭരിക്കുന്ന അല്ലടോ, ഞാൻ ഈ പറയുന്നത് ഇങ്ങനെ കേൾക്ക്.
നരേന്ദ്രമോദിയെ നേരിട്ട് കീഴിലല്ല ഇവിടെ ഭരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് ഇവിടെ അധികാരങ്ങൾ കുറവാണ്.
ഈ രാജ്യത്ത് ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ
ഈ സംസ്ഥാനത്ത് എനിക്ക് ജീവിക്കാൻ ഒരു എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എന്റെ മക്കൾക്കും ഇല്ലൊരു ബുദ്ധിമുട്ട്, അനക്കും ഇല്ലൊരു ബുദ്ധിമുട്ട്.
അതുകൊണ്ട് സംസ്ഥാനത്തിന് പ്രത്യേക അധികാരങ്ങളുണ്ട്.
പിന്നെ ആരെ ബുദ്ധിമുട്ടിനെ ഇന്നെ വിളിച്ച് ഒന്ന് പറഞ്ഞോണ്ടോ?
ഇവിടെ ഇനിയും ബുദ്ധിമുട്ട് വരാനാണ് നിങ്ങൾ ഇവിടെ BJPക്ക് സ്പേസ് കൊടുക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്.
എന്ത് വരാൻ? എന്ത് ഇത് 2014-ൽ ഇങ്ങി അല്ലടോ, ഇനി 2014-ൽ നിന്നെ പോലുള്ള ആളുകൾ ഇതുപോലെ പറയൽ തുടങ്ങി.
അത് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് ഞാൻ പറയുന്നത്. എന്റെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേന്ന്.
ഇതിപ്പോ 2024 ആയിട്ടില്ലേ? നിനക്ക് ഇതുവരെ ആയിട്ട് ഒരു
എന്നിട്ട് കുഴപ്പമൊന്നുമില്ലേ? ഇന്നലെ നോക്ക്, ഇന്നലെ പ്രവാചക യുദ്ധം നടത്തി എന്ന് പറഞ്ഞ് മാർച്ച് ചെയ്തതിന് മുസ്ലിങ്ങളെ ഫ്ലാറ്റും ബംഗ്ലാവും പൊളിച്ച്. അത് നിങ്ങൾക്കറിയില്ല.
എവിടെ ഞാൻ എവിടെ ഏത് പത്രത്തിലാള് ഏത് പത്രത്തിലാള് ഏത് പത്രത്തിലാള് മൗദൂദികൾ നിനക്ക് നേരിട്ട് തരും.
മാർച്ച് നടത്തിയാനാണ്. എന്നിട്ട് ഹിന്ദുത്വവാദികൾ കുറെ നിൽക്കുന്ന പോലീസ് സ്റ്റേഷൻ അടിച്ച് തകർക്കുന്നു. ഏത് പത്രത്തിൽ നിങ്ങൾ ബോധമില്ല, നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ഹിന്ദുത്വവാദികളുടെ ചാനലും പത്രങ്ങളും മാസികകളും മാത്രം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ കൊട്ടക്കളത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവും.
അല്ലടോ, ഞാൻ നിന്നോട് ചോദിക്കട്ടെ,
ഹിന്ദുത്വവാദികളെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന കുറേ ആളുണ്ട്. ഇപ്പൊ മറ്റേ നമ്മൾ ഈ നാട്ടിലുള്ള അബ്ദുള്ള കുട്ടി ചെയർമാൻ ആക്കുന്ന ഒറ്റ കാര്യത്തിന് കൊണ്ടാണ് BJP പോയത്. ഇതേപോലത്തെ കപട വിശ്വാസികളെ പറ്റിയിട്ടാണ് ഖുർആനിൽ പറയുന്നത്.
അല്ല പഠിച്ചോ നിന്നെ നേരിട്ട് ഏൽപ്പിച്ചാണ് മറ്റുള്ളവരെ വിശ്വാസിയാക്കണോ വിശ്വാസിയാക്കണ്ടത്?
വിശ്വാസിയാണെന്ന് അഭിനയിച്ചിട്ട് കൊണ്ട് ആ അവിശ്വാസികളെ
നീയല്ല നേരത്തെ പറഞ്ഞ എന്റെ മോക്ക് ഇവിടെ ജീവിക്കണോന്ന്?
ഞാനല്ലേ
എന്റെ മോക്ക് ജീവിക്കാനുള്ള പരിപാടി നോക്കിയപ്പോ എനിക്ക് അല്ല അല്ല, ഞാൻ വിശ്വാസിയാണോ വിശ്വാസിയല്ലോ എന്ന് നീ എങ്ങനെ തീരുമാനിക്കുക?
ഞാൻ നിങ്ങളെ ജീവിക്കണ്ടാവാൻ പറ്റില്ല. നിങ്ങൾ അവിശ്വാസിയായിട്ടോ കപട വിശ്വാസിയായിട്ടോ എന്ത്
നിനക്ക് ആരോ കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് ഓർഡർ വന്നാ? പഠിച്ചോ നേരിട്ട് വന്നാ എനിക്ക്?
നിങ്ങൾ വിശ്വാസിയാകുന്നോ അവിശ്വാസിയായാലും കപട വിശ്വാസിയായാലും നിങ്ങൾ ഒരു നന്മയുള്ള മനുഷ്യനല്ല.
അല്ല അല്ല, അതുണ്ടോ? അല്ല അല്ല
നിങ്ങൾ കപടനാണ്, നിങ്ങൾ വഞ്ചകനാണ്.
അല്ലടാ, നിന്നോട് ഞാൻ ചോദിച്ച ഉത്തരമൊന്നും നിനക്കില്ല. നീ സമാധാനത്തിലാണ്. അതെ, നീ സമാധാനത്തിലാണ്. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ട്. പക്ഷെ സമൂഹത്തിനുണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്.
എനിക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയ തുറന്നാൽ എന്റെ മതത്തിനെ കുറ്റപ്പെടുത്തി, എന്റെ മതക്കാരായ ആൾക്കാരെ കുറ്റപ്പെടുത്തിയിട്ട് പിശാചിക പ്രവർത്തിച്ച് ഭീഷണിപ്പെടുത്തി കൊലപാതക ഭീഷണി വരെ നടത്തിയിട്ട് കുറെ ഹിന്ദുത്വവാദികളും ക്രിസ്ത്യൻകളും നിരങ്ങുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ല.
എവിടെയാണടോ നീ ആ സ്ക്രീൻഷോട്ട് ഒന്ന് എനിക്ക് കാട്ടിക്കൊണ്ടാ.
എത്രയോ ഉണ്ട്. നിങ്ങൾ ABC Malayalam എന്ന് പറഞ്ഞിട്ട് ഒരു വൃത്തികെട്ട ഹിന്ദുത്വവാദികളുടെ ചാനലുണ്ട്.
എത്രയോ ഉണ്ട്. ഈ പൗരത്വ ബില്ലിനെ താങ്കളൊക്കെ ഇതേപോലെ സംസാരിച്ചില്ലേനോ?
മറുനാടൻ മലയാളി എന്ന് പറഞ്ഞിട്ട് അതിലും വലിയ വൃത്തികെട്ടവന്റെ ചാനലുണ്ട്.
അല്ലടോ, ഈ പൗരത്വ ബില്ല് പൗരത്വ പൗര
രഞ്ജൻ ജോസഫ് എന്ന് പറഞ്ഞ വേറെ ഒരു വൃത്തികെട്ടവരുണ്ട്. ഓൻ്റെ എല്ലാം ചാനലിന്റെ അടിയിൽ പോയി നിങ്ങൾ നോക്ക്. വെറുതെ ഒരു ബോധം അല്ലെങ്കിൽ നിങ്ങളെ അടിയിൽ ഫോണിന്റെ യൂട്യൂബിന്റെ അടി ചാനലിന്റെ അടിയിൽ നോക്ക്, വെറുതെ പരിശോധിച്ച് നോക്ക്, എത്ര പിശാചികളാണെന്ന് നോക്ക്.
ഈ റേഡിയോ ഓഫ് എന്താക്കണോ?
ഇവരെ ഇത് ഒരു സമൂഹത്തിലേക്ക് ഇവർ പ്രചരിപ്പിക്കുന്ന നിങ്ങളൊക്കെ ഇത് നിങ്ങളെല്ലാം വീഡിയോ വാട്സപ്പ് ഹിന്ദുത്വവാദികൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിൽ മുസ്ലിം വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും.
ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ കൂടി, നിങ്ങളെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ട് നമുക്കിത് അവസാനിപ്പിക്കണം. ഒരൊറ്റ കേസാ.
ആ
ഈ പൗരത്വ ബില്ലിന് താങ്കൾ എതിർത്തില്ലേനോ?
ഏത്
താങ്കൾ പൗരത്വ ബില്ലിനെ എതിർത്തില്ലേനോ?
ആ എതിർത്ത്
ഇപ്പൊ അത് നടപ്പിലായത് ഓർമ്മ ഉണ്ടോ രാജ്യത്ത്?
ആ പേരിന് നടപ്പാക്കി ഹിന്ദുത്വവാദികളെ കണ്ണിപ്പൊടിയാൻ ഇടാൻ വേണ്ടിയിട്ട് നടപ്പാക്കുന്നേ ഉള്ളൂ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. എടോ, നടപ്പിലാക്കി രാജ്യത്ത്. ഞാൻ എനിക്ക് അറിയൂല, പറഞ്ഞുതരാം.
അത് ഹിന്ദുത്വവാദികളെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി അമിത്ഷയും മോദിയും കൂടി നടത്തിയ ഒരു ഗൂഢാലോചനയാണ്.
ഇവിടെ
അല്ലാണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല.
നീ എന്തോന്നടേ പറയുന്നത്?
അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ അതിന് പിന്നെ വലിയ ഇത് കൊടുത്തത്.
എനിക്കൊന്നും യാതൊരു കഥയില്ലടോ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നീ കേൾക്കെങ്കിൽ കേട്ടോ. അതായത് പൗരത്വ ബില്ല് നടപ്പിലാക്കുന്ന സമയത്ത് നിന്നെ പോലെ യാതൊരു കഥയില്ലാത്ത ആളുകൾ ഇവിടെ, നിന്നെ പോലെ കഥയില്ലാത്ത ആളുകളെ ഇതിന്റെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള നേതൃത്വം പറഞ്ഞ് പറ്റിച്ച്.
ആ
എങ്ങനെ പറ്റിച്ച്?
ആ നിങ്ങളെ
നിങ്ങളൊക്കെ ഇവിടുന്ന് പോണ്ടി വരും. ഞാൻ പറഞ്ഞു കേൾക്കണോ? എന്ത് എല്ലാം ഇങ്ങനെ പറഞ്ഞു കേൾക്കാം. ഞാൻ ആരായി?
ആ പറ.
എല്ലാ രീതിയിലും നിങ്ങൾ എന്ത് പറഞ്ഞു? ഇവിടെയുള്ള തീവ്ര ചിന്താ നേതാക്കന്മാർ പറഞ്ഞ് ഇവിടുന്ന് ഇപ്പൊ മുസ്ലിങ്ങൾ പോണ്ടി വരും പോണ്ടി വരും എന്ന് പറഞ്ഞ് ഇവിടെയുള്ള മുസ്ലിം ലീഗ്, കോൺഗ്രസ്, CPM ഉൾപ്പെടെയുള്ള അതിന്റെ ലീഡേഴ്സ്, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, മൗദൂദികളൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകളെ പറഞ്ഞു പറ്റിച്ച് ഇവിടുന്ന് പോണ്ടി വരും, ഇവിടുന്ന് പോണ്ടി വരും, പോണ്ടി വരും, പോണ്ടി വരും എന്ന് പറഞ്ഞു. എന്നിട്ട് പൗരത്വ ബില്ല് നടപ്പിലാക്കി. നീ ഇന്നും സമാധാനത്തിൽ ഈ ഭാരതത്തിൽ ജീവിക്കുന്നില്ലേ? അപ്പൊ നീ പറയക്കടോ, ഞാൻ പറയുന്ന പുള്ളി കേട്ടിട്ട് വന്നാൽ മതി.
ഞാൻ
എന്നിട്ട് നീ ഇന്ന് എന്നെ വിളിച്ച സമയത്ത് പറയാം എന്റെ മക്കൾക്കും എന്റെ എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ നാളെ പറ്റുമോ എന്നുള്ളത്. ഇതേ ഒരു പൊട്ടത്തര ചിന്താണ് ഈ പൗരത്വ ബില്ലില് നിനക്കൊക്കെ വന്ന പൊട്ടത്തര ചിന്തയാണ് ഈ ഇപ്പോഴും നിനക്കൊക്കെ വന്ന അലട്ടുന്നത്. നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞു, നീ സമാധാനത്തിൽ ഈ രാജ്യത്ത് ഈ ഭാരതത്തിൽ ജീവിച്ചോ ഇതേ വൃത്തികെട്ട ചിന്തയായിട്ട്. മനസ്സിലായില്ലേ? ഇതൊരു ജനാധിപത്യ മതേതര രാജ്യമായിക്കൊണ്ട് താനൊക്കെ ഇവിടെ സമാധാനത്തിൽ കഴിഞ്ഞോ പറയൂ, ആട്ടോ പറയൂലോ കഴിഞ്ഞെന്നുള്ളത്.
കഴിഞ്ഞോ? ആ
നിന്നെ പോലെ ഇടയിൽ കയറി സംസാരിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ പറയുന്നത്? ഞാൻ പറഞ്ഞിട്ട് കേട്ടാ മതി ഇങ്ങോട്ട്.
ആ എന്നാ പറ പറ.
നീയൊക്കെ ഇവിടെ സമാധാനത്തിൽ ഇവിടെ ജീവിച്ചോ, ഇവിടെ എനിക്കൊരു പ്രശ്നവുമില്ല. നീ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരെയും മൗദൂദികളെയും പിന്തുണയ്ക്കാതിരുന്നാൽ മതി. ഇവിടെ ഭീകരവാദികളെയും തീവ്രവാദികളെയും ഹമാസിനെയും പറഞ്ഞ ഈ പൗരത്വ ഇതൊക്കെ ആയി ബന്ധപ്പെട്ടൊക്കെ എതിരായിട്ട് ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നോലൊപ്പരം നീ നിന്നാൽ നിന്റെ ഈ സമാധാനം നഷ്ടപ്പെടും. അത്ര മാത്രമേ നിന്നോട് പറയാനുള്ളൂ.
നിങ്ങൾ കേട്ടില്ലേ, ഇവിടെ ഒരുപാട് ജിഹാദികള്, സുഡുകള്, അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്, ലക്ഷ്യമുണ്ട്. അവർ ആ ലക്ഷ്യത്തിലേക്കൊക്കെ എത്തുന്നതിന്റെ ഭാഗമായിട്ട് നിരന്തരം പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇവിടെ മുസ്ലിങ്ങളൊക്കെ തന്നെ വലിയ പ്രശ്നത്തിലാണ്, അതുകൊണ്ട് സകല മുസ്ലിങ്ങളും ഒരുമിച്ച് നിൽക്കണം, മുസ്ലിങ്ങളൊക്കെ തന്നെ ഇരകളാണ്, അപ്പോ അത്രയും വലിയ പ്രശ്നം വരുമ്പോ ഒരുമിച്ച് നിന്നേ പറ്റൂ എന്നാണ് ഇവര് നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്. എന്നിട്ട് ഒരുമിച്ച് നിൽക്കുമ്പോ എന്താണ് ഈ സകല ആളുകളും ചെയ്യേണ്ടത്? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിരന്തരം എതിർക്കണം, യോഗി ആദിത്യനാഥിനെ നിരന്തരം എതിർക്കണം, ഇസ്രായേലിനെ നിരന്തരം എതിർക്കണം. ഇതൊക്കെ എന്നിട്ട് ഇവരുടെ ലക്ഷ്യം, അജണ്ട, ഇവരെന്നും ഭയപ്പെടുത്തുകയാ സകല സാധാരണ മുസ്ലിങ്ങളെ. എന്നിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും ഇവിടെ ഫുള്ള് പ്രശ്നമാണെന്ന്. എന്നാൽ ഇത്തരത്തിൽ ഒരു വ്യക്തിയോട്, ഏതെങ്കിലും ഒരു വ്യക്തിയോട് എന്താണ് നിങ്ങൾക്ക് ഈ രാജ്യത്തുള്ള പ്രശ്നം എന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നവുമില്ല, പിന്നെ എന്ത് പ്രശ്നം? ഇനി അഥവേ ഇവര് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ തെളിവെന്ന് നമ്മൾ ചോദിക്കല്ലോ. അങ്ങനെ ഇവർക്കൊന്നും തന്നെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നിരന്തരം പ്രചരിപ്പിക്കുകയാണ് ഇവിടെ മുസ്ലിങ്ങൾക്കൊക്കെ പ്രശ്നമാണ് എന്നുള്ളത്. അപ്പോ ഇതൊക്കെ തുടങ്ങിയിട്ട് എത്ര കാലമായി? 2014 മുതൽ 2024-ലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. 2014-ല് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ തുടങ്ങിയ കാലം മുതൽ ഇവിടെ വലിയ പ്രചരണ, ഇവിടെ ഫുൾ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണെന്ന്. എന്നിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിമിനോട് നിങ്ങൾക്ക് എന്താണ് വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് ചോദിച്ചാൽ യാതൊന്നും തന്നെ ഇല്ല എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. പ്രശ്നം ആരെങ്കിലും പറഞ്ഞാൽ തെളിവ് സഹിതമുണ്ടെങ്കിൽ അത് അത്തരമൊരു വിഷയം ഉണ്ടാവുകയേ ഇല്ല. അപ്പോ ഇത്തരം അജണ്ടയൊക്കെയായി നടക്കുന്ന ആളുകളൊക്കെ തന്നെ അപകടകാരികളാണെന്ന് സകല ആളുകളും തിരിച്ചറിയും. ഈ ഇരവാദം ഉന്നയിക്കുന്നത് തന്നെ ഇവന്മാരുടെ കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, അത് നടപ്പിലാക്കാനാണ്. അതൊന്നും നടക്കില്ല എന്ന് തന്നെയാണ് അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാറുള്ളത്. ഈ വിളിച്ച ആളുകളെ പോലെയുള്ള ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം എന്താണ് എന്നൊക്കെ നിരന്തരം പൊതുസമൂഹത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളും ഇത്തരം വീഡിയോകൾ നിരന്തരം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്.